അങ്ങനെ ഡ്രേക്കിനെ കാണുന്ന ആലീസ് ആണെങ്കിൽ ശരിക്കും വണ്ടറടിച്ചു പോകുന്നുണ്ട്. എൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഡ്രേക്ക് തന്നെയാണോ, ശരിക്കും ഞാൻ ഡ്രീം ചെയ്യാണോ എന്ന് ഇവള് ചിന്തിക്കുന്ന ടൈമിൽ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഇവനങ്ങ് വിളിക്കുകയാണ് കേട്ടോ. ഇവളുടെ മുഖത്തുനിന്ന് ആ ഒരു എക്സൈറ്റ്മെന്റ് തന്നെ പോകുന്നില്ല. പെട്ടെന്ന് ഇവളാണെങ്കിൽ വീഴാൻ പോകുമ്പോൾ ഇവളെ പിടിക്കുന്ന ഡ്രേക്ക് ആണെങ്കിൽ എന്താ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പിന്നീട് ഇവളെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ എന്നാലും ഇത് എന്തു പറ്റി ചോദിച്ചാലോ എന്നൊക്കെ വിചാരിച്ച് അല്ല പെട്ടെന്ന് എന്താ മനസ്സ് മാറ്റി പാർട്ടിക്ക് വരുന്നില്ല എന്നല്ലേ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അവിടെ എന്താ നടന്നതെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ആയ അങ്കിളിനെ വിളിച്ചിട്ടാണ് ഈ ഒരു പാർട്ടിയെ പറ്റി പറയുന്നതും എങ്ങനെയെങ്കിലും ഇവനെ സെറ്റാക്കണം എന്ന് പറയുന്നതും. അപ്പോൾ ഇവന്റെ ഡാഡി ആണെങ്കിൽ ഇവനോട് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, പക്ഷെ ഇവൻ സമ്മതിക്കുന്നില്ല. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ തന്നെ ഇവർ തായ്വാനിലേക്ക് ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഇവനെ കൊണ്ടുപോകുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പാർട്ടിക്ക് പോവുകയാണെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറയുന്നത് കൊണ്ടാണ് മോൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടെങ്കിലും ഇവനൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല. ഇവിടെ വെച്ചിട്ടാണ് എന്തായാലും എപ്പിസോഡ് 4 സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ സ്കൂളിലൊരു സെക്ഷനിലാണ് ഈ സ്റ്റുഡൻറ് കൗൺസിലുകാരാണ് ഈ പ്രോഗ്രാം സെറ്റാക്കുന്നത് കേട്ടോ. ഇവൾ അങ്ങോട്ട് എത്തുന്ന ടൈമിൽ അവിടെ എല്ലാവരും ഇവരെ രണ്ടുപേരും ഒരുമിച്ച് കണ്ട് ഷോക്കായി നിൽക്കുന്നുണ്ട്. ഇവളാണെങ്കിലും നൈസായിട്ട് പോയിട്ട് കീയോട് ഇപ്പം എങ്ങനെയുണ്ട് വിശ്വാസമായോ എന്ന് ചോദിക്കുമ്പോൾ ആ നീ മിക്കവാറും അവനെ പേടിപ്പിച്ചിട്ട് വലുതായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കുക, അല്ലാതെ ഒരു ചാൻസും ഇല്ല എന്ന് പറയുന്ന കീയോട് ആ ഇതേ അസല് കുശുമ്പാണെന്ന് പറഞ്ഞ് ഇവള് ഭയങ്കര റോളൊക്കെ ഇട്ടിട്ട് അങ്ങ് നടക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഫോട്ടോ എടുക്കുന്നൊരു സെക്ഷൻ വരുമ്പോൾ ഡ്രേക്ക് ആദ്യം ഇവളെ മൈൻഡ് ചെയ്യുന്നില്ല. ആ വേണമെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് പോകുന്ന ഇവളുടെ അടുത്തേക്ക് ഇവൻ വരുന്നതും രണ്ടുപേരും ഏതോ ഒരു അങ്ങാടിയെ വെച്ച് കണ്ട പരിചയം പോലും കാണിക്കുന്നില്ല കേട്ടോ. അത്രയും ഡിസ്റ്റൻസ് വെച്ചിട്ടാണ് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്ന ആളാണെങ്കിൽ കുറച്ചുകൂടി അടുത്തേക്ക് നിൽക്കൂ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് പതുക്കെ പതുക്കെ അടുത്തേക്ക് വരുന്നതും ഈ ഡ്രേക്ക് ആണെങ്കിൽ ഇവിടെ പിടിച്ചങ്ങ് വലിക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിലും ആ ഫോട്ടോ അത്ര ശരിയാകുന്നില്ല. ഇവളാണെങ്കിലോ പിന്നീട് ആലോചിക്കുന്നത് എൻ്റെ കൂടെ വന്നു ഫോട്ടോ എടുക്കാൻ എന്നെ ചേർത്ത് പിടിക്കുന്നു, ഇതെന്ത് പറ്റി, ഇവൻ എന്നോടുള്ള പ്രശ്നമൊക്കെ മാറിയെന്ന് ചിന്തിക്കുന്ന ഇവളുടെ അടുത്തേക്ക് ഷീൻ എത്തുന്നുണ്ട് കേട്ടോ. ആ നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നു. ഷീൻ ഇവള് മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഓ ഒന്നും അറിയത്തില്ലേ, നീ ശരിക്കും എന്നെ ചതിച്ചില്ലേ, നീ എന്താ വരാഞ്ഞെന്ന് ചോദിക്കുമ്പോഴാണ് ഷീൻ അവിടെ പറയുന്നത്, അതായത് ആയ ഡ്രേക്കിന്റെ കൂടെ താൻ പോവാണെന്ന് എനിക്ക് മെസ്സേജ് അയച്ചു, അതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞെന്ന്. അത് ശരി, അപ്പൊ ആയുടെ പണിയാണല്ലേ, അവളങ്ങനെ മെസ്സേജ് അയച്ചാൽ നിനക്കൊന്ന് വിളിച്ച് ചോദിക്കായിരുന്നില്ലേ, ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവള് ചൂടാകുന്നതും ആ ഒരു സീൻ അവിടെ കാണിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇവന്റെ വർക്ക്ഷോപ്പിൽ ബിസി ആകുന്ന ടൈമിൽ ഇവന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരിക്കും, കെൻ്റ് എന്നാണ് കേട്ടോ പേര്, പുതിയൊരു ക്യാരക്ടറാണ്. ഈ കെൻ്റ് ഇവന്റെ ഫോൺ എടുത്തിട്ട് എന്തോ ഗ്രാഫിക്സോ മറ്റോ ചെക്ക് ചെയ്യുന്ന ടൈമിലാണ് ആയ മെസ്സേജ് അയക്കുന്നത്. എന്ത്, അതായത് ആ പാർട്ടിക്ക് അവളുടെ കൂടെ പോകേണ്ട, അവൾ ഡ്രേക്കിൻ്റെ കൂടെ ഓൾറെഡി പോവാൻ പ്ലാൻ ചെയ്തുവെന്ന്. അപ്പോൾ ഇവനാണ് തിരിച്ച് മെസ്സേജ് അയക്കുന്നത്, ശരി അപ്പോൾ എനിക്ക് പാർട്ട്ണർ ഇല്ലല്ലോ, നീ എൻ്റെ പാർട്ട്ണറായിട്ട് വരുമെന്ന്. ഈ മെസ്സേജ് കാണുമ്പോൾ ആയക്കും ഈ ഡൗട്ട് അടിക്കുന്നുണ്ട്. കാരണം ഷീൻ അങ്ങനെയൊന്നും മെസ്സേജ് അയക്കാത്ത ടൈപ്പാണ്, പക്ഷെ അവൾ വിശ്വസിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ആയുടെ പാർട്ട്ണറായിട്ടാണോ നീ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അവളെ ഞാൻ കാണട്ടെ ശരിയാക്കി കൊടുക്കുന്നുണ്ടെന്ന് പറയുന്ന ഇവളാണെങ്കിലോ നിന്നെയായിട്ടുള്ള എല്ലാ ഫ്രണ്ട്ഷിപ്പും ബ്രേക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ അത് ചുമ്മാ, നീ ഒരിക്കലും എന്നെ കൈവിടില്ല എന്ന് എനിക്കറിയത്തില്ലേ, കാരണം നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, നമ്മൾ പെട്ടെന്നൊന്നും ബ്രേക്കപ്പ് ആവത്തില്ല എന്ന് ഷീൻ പറയുമ്പോൾ ഇവൾ ആലോചിക്കുന്നത് ശരിയാ, കഴിഞ്ഞ ക്ലാസ്സിൽ നിൻ്റെ ഒപ്പം കീ വന്നതാ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ സെറ്റായേനെ, അല്ലെങ്കിൽ തന്നെ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് ആവേണ്ട ഒരാവശ്യമില്ല, കുറച്ചുകൂടി ഞാൻ ക്ഷമിച്ചിരുന്നുവെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ട് ആവായിരുന്നു എന്ന് പറഞ്ഞ് ഇവളിങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. ഷീനാണെങ്കിലും എനിക്ക് ബാക്ക് സ്റ്റേജിൽ കുറച്ച് പണിയുണ്ട്, സ്റ്റുഡൻറ്റ് കൗൺസിലിലെ മെമ്പറായി പോയില്ലേ, എന്തായാലും നമുക്ക് ഒരുമിച്ചൊരു ഡാൻസ് കളിക്കണം, അത് മസ്റ്റാണെന്ന് പറഞ്ഞ് ഇവൻ പോകുമ്പോൾ ഡാൻസോ അതും ഷീനിൻ്റെ കൂടെ, ഷോ ഇവൾക്കങ്ങ് സന്തോഷാകുന്നുണ്ട്. ഇതേ ടൈമിൽ ആയിയാണെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ഫുഡ് അടിക്കുകയാണ്. ഈ ഷീൻ ഇത് എവിടെ പോയി, അവൻ്റെ കൂടെ വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് കെൻറ്റ് വരുന്നത് കേട്ടോ. കെൻറ്റിന് ഇവളോട് ചെറിയൊരു ക്രഷ് ഉണ്ട്. ആയക്കാണെങ്കിലോ എന്തോ ഇവനെ അങ്ങ് ഇഷ്ടമാകുന്നില്ല കേട്ടോ. കെൻറ്റാണെങ്കിലോ ഇവളോട് സംസാരിച്ച് ഇവളുടെ കയ്യിലൊക്കെ കിസ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ബാത്റൂമിൽ പോയിരുന്നു എന്ന് പറയുമ്പോൾ താൻ ആൾ നല്ല ഫണ്ണിയാണെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഞാൻ കുറേ ആയി തന്നെ ശ്രദ്ധിക്കുന്നു, ഇപ്പോഴാ പരിചയപ്പെടാൻ അവസരം കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ അത് ശരി, അപ്പം താനൊരു സ്റ്റോക്കറാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവള് ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ നന്നായിട്ട് സോപ്പിടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആയിയാണെങ്കിലും ഇതെന്തോന്ന് മനുഷ്യൻ, എന്തൊരു പഞ്ചാരേടിയാന്നൊക്കെ പറഞ്ഞ് പിന്നീട് ആലീസിനെ മീറ്റ് ചെയ്യുന്നുണ്ട്. നീ ഫുഡ് കഴിച്ചോ, അടിപൊളി ഫുഡാന്ന് പറയുമ്പോൾ നിനക്ക് ഞാൻ തരുന്നുണ്ട്, എല്ലാം നിന്റെ പ്ലാൻ ആയിരുന്നുവില്ലെന്ന് ചോദിക്കുന്ന ആലീസിനോട് അതെ എൻ്റെ പ്ലാൻ ആയിരുന്നു, കൊള്ളാലേ, അല്ല എന്നിട്ട് നിന്റെ ഡേറ്റ് എവിടെ പോയി എന്ന് ചോദിക്കുമ്പോഴാണ് കുറച്ചങ്ങ് മാറി ഡ്രേക്ക് അവിടെ നിൽക്കുന്നത് ഇവർ കാണുന്നത് കേട്ടോ. ഈ ഡ്രേക്ക് ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള മറ്റു മൂന്ന് പെൺകുട്ടികൾ നൈസായിട്ട് ഇവനെ വളയ്ക്കാനൊക്കെ ഒന്ന് ശ്രമിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചാലോ, നമുക്കൊന്ന് ഡാൻസ് കളിച്ചാലോ എന്നൊക്കെ ചോദിച്ച് ഇത് കണ്ട് ദേഷ്യം വരുന്ന ആലീസും ആയും ഇവൻ്റെ അടുത്തേക്ക് എത്തുന്നതും ആലീസ് ആണെങ്കിലും അയ്യോ സോറി ഗേൾസ്, ആള് എൻ്റെ ഡേറ്റ് ആയിട്ട് വന്നിരിക്കല്ലേ എന്ന് പറയുമ്പോൾ നിന്റെ ഡേറ്റോ എന്ന് പറഞ്ഞ് ഇവരങ്ങ് ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ വിശ്വാസമായില്ല അല്ലേ, ഇപ്പം ശരിയാക്കിയിരാന്ന് പറഞ്ഞിട്ട് ആയോട് വീഡിയോ ക്യാം ഓൺ ആക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഇവള് ഡ്രേക്കിനോട് ഞാൻ നിന്റെ ഡേറ്റ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലും എന്നുള്ളൊരു പുച്ഛഭാവം ഇടുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ആ ഗേൾസിന് അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. അച്ചോടാ പാവം എന്ന് പറഞ്ഞ് ഇവളെ കളിയാക്കുമ്പോൾ ആയക്കങ്ങ് വിഷമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ ആയയോട് റെക്കോർഡിംഗ് ഒക്കെ നിർത്തിയെന്നൊക്കെ പറഞ്ഞ് അങ്ങ് വിഷമത്തിൽ പോകുന്നതും പിന്നീട് ഇവ നോക്കുന്ന ടൈമിൽ ആയ മാറിയിരുന്ന് വിഷമിക്കുന്നതാണ് കാണുന്നത്. ആ ടൈമിൽ തന്നെ കറക്റ്റ് കപ്പിൾസിന്റെ ഡാൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സോങ് പ്ലേ ചെയ്യുന്നുണ്ട്. ഡ്രേക്ക് ആണെങ്കിലും ഇവളെയും പിടിച്ചുകൊണ്ട് സെന്റർ പോർഷനിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. എന്താ നീ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ആലീസിനോട് ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവളുടെ ഈ ഹിപ്പിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നതും ഡാൻസ് മൂവ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാകുന്നുണ്ട്. അതിനുശേഷം ഇവളെ ഹഗ് ചെയ്യുമ്പോൾ ഇവളാണെങ്കിൽ ചുറ്റും ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുക എന്ന് പറയുന്ന ആലീസിനോട് അതെനിക്ക് കുഴപ്പമില്ല എന്നാണ് ഇവൻ പറയുന്നത്. ഇവൻ ഇത്രയ്ക്കും ഇന്റിമസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആലീസ് നൈസായിട്ടൊന്ന് വീണു പോകുന്നുണ്ട്. എന്നാൽ അപ്പം തന്നെ അയ്യോ ഞാൻ എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, ഇവൻ ജസ്റ്റ് ഒരു ക്രഷ് മാത്രം, ഇവൻ ഓൾറെഡി കത്രീനോടൊരു ക്രഷ് ഉണ്ട്, അവർ തമ്മിൽ എന്തോ ഉണ്ട്, അപ്പം അതുകൊണ്ട് ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞ് ഇവൾ നൈസായിട്ട് അങ്ങ് പിന്തിരിയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവനോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തിനാ എൻ്റെ കൂടെ ഡാൻസ് കളിക്കുന്നേന്ന്. ആ അതാ മൂന്ന് ഗേൾസ് ഇല്ലേ, അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ ഭയങ്കര അനോയിങ് ആണെന്ന് പറയുമ്പോൾ അപ്പോൾ ഞാൻ അനോയിങ് അല്ലേ എന്ന് ചോദിക്കുന്ന ആലീസിനോട് തീർച്ചയായിട്ടും നീയും അനോയിങ് ആണ്, പക്ഷേ നീ വലിയ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആലീസിന് അങ്ങ് ഇഷ്ടമാകുന്നുണ്ട്.
ഇവരുടെ ഡാൻസ് കാണുമ്പോൾ ആയും ഷീനും കീയും ഒക്കെ നന്നായിട്ട് വണ്ടടിക്കുന്നുണ്ട്. സോങ് കഴിഞ്ഞതുപോലെ അറിയാണ്ട് ഇവളിങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഡ്രേക്ക് ആണെങ്കിലും പാട്ട് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അയ്യോ സോറി എന്ന് പറഞ്ഞ് ഇവളപ്പം തന്നെ അവിടെ നിന്ന് ഓടുന്നുണ്ട്. ഷോ ഈ ഡ്രേക്ക് കാണുന്നത് പോലെയല്ല, ആളുകളെ വീഴ്ത്താനുള്ള എല്ലാ ഐഡിയയും അവൻ അറിയാന്ന് പറഞ്ഞ് പിറുപിറുക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഷീൻ എത്തുന്നത്. ഓ ഇപ്പം നമ്മളെ ഒന്നും വേണ്ടല്ലോ, വേറെ ആൾക്കാരായല്ലോ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആലീസ് ചിന്തിക്കുന്നത് ഞാനും ഡ്രേക്കും കൂടി ഡാൻസ് കളിച്ചത് ഇവന് കുശുമ്പ് തോന്നിപ്പിച്ചു എന്നാണ് കേട്ടോ. ഇവളാണെങ്കിലും നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ, ആ പറ്റിയ ആളാന്നൊക്കെ പറഞ്ഞ് ഡ്രേക്കിന് വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ടൈമിലാണ് അടുത്ത മ്യൂസിക് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഷീനാണെങ്കിലും നമുക്ക് ഡാൻസ് കളിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ഇവൾക്ക് അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഇവളപ്പോൾ ചിന്തിക്കുന്നത് ഇതിപ്പോൾ ഡ്രേക്കിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അതോ എന്നോട് ഫീലിങ്സ് തോന്നിയിട്ടാണോ എന്നാണ് കേട്ടോ. എന്നിട്ട് ഇവൾ ചിരിച്ചുകൊണ്ട് ഇവൻ്റെ കൂടെ ഡാൻസ് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. ഇതാണെങ്കിലും അവിടെ ഇരിക്കുന്ന ഡ്രേക്ക് കാണുന്നുണ്ട്. ആളുടെ മുഖത്തൊരു പുച്ഛഭാവമൊക്കെ ആണെങ്കിലും ഇവനാണെങ്കിൽ നൈസായിട്ട് ടോയ്ലറ്റിലേക്ക് പോകുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഷീനാണെങ്കിൽ ഇവളോട് ചോദിക്കുന്നുണ്ട്, അതെ ഞാൻ വീണ്ടും കീഴെ പിന്നാലെ പോകണമെന്നാണോ നീ പറയുന്നത്, എന്താ അതിനെ പറ്റിയിട്ടുള്ള നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ഇത്രയും നേരം കെട്ടിപ്പൊക്കി ആ ഒരു മാളികങ്ങ് താഴെ വീണ് ഉടയുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ആ നിനക്കിപ്പോഴും കീ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്ന ഷീനിനോട് അങ്ങനെ ഇഷ്ടമാണെങ്കിൽ നീ അവളുടെ പിന്നാലെ തന്നെ പോ, അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നൊക്കെ പറഞ്ഞ് ഇവള് നൈസായിട്ട് ഇവനെ ഹഗ് ചെയ്യുന്നതും നൈസായിട്ട് ആൾ കരയുന്നുണ്ട് കേട്ടോ. ഈ അന്തക്കേടിന് ഇതൊന്നും മനസ്സിലാകുന്നില്ല. ഇവളാണെങ്കിലും അല്ല നീ നിനക്ക് എന്താണോ തോന്നുന്നത് അത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഇവനെ അങ്ങ് വിടുന്ന ടൈമിൽ ഇവൻ കീ എന്ന് വിളിച്ച് അങ്ങോട്ട് ഓടുന്നുണ്ട് കേട്ടോ. ഇവളങ്ങ് കരഞ്ഞു പോകുന്നുണ്ട്. ടോയ്ലറ്റിലെത്തുന്ന ഡ്രേക്കിൻ്റെ അവസ്ഥ മറ്റൊന്നായിരിക്കും. ഇവനാണെങ്കിൽ നേരത്തെ ഇവള് പറഞ്ഞിരുന്നു ഈ പിങ്ക് ടൈ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. ഇവള് ഷീനിന്റെ കൂടെ ഡാൻസ് കളിച്ചത് കൊണ്ടാണോ എന്നറിയത്തില്ല, ഈ ടൈ ഉണ്ടല്ലോ അതങ്ങ് ഊരുന്നുണ്ട് കേട്ടോ. ആൾക്കപ്പം ചെറിയ കുശുമ്പൊക്കെ ഉണ്ട്. ആ ടൈമിലാണ് ആ മൂന്ന് ഗേൾസ് അവിടെ സംസാരിക്കുന്നത് ഇവൻ ശ്രദ്ധിക്കുന്നത്. ആ ആലീസ് എന്തൊരു പെൺകുട്ടിയാണല്ലേ, നേരത്തെ ഡ്രേക്കിന്റെ കൂടെ ഡാൻസ് കളിച്ചു, ദേ ഇപ്പൊ ഷീനിന്റെ കൂടെ, അവളെ സമ്മതിക്കണം, അവൾക്കിട്ടൊരു പണി കൊടുക്കേണ്ടെന്ന് പറഞ്ഞ് ഇവളെ നൈസായിട്ട് തീരുമാനിക്കുന്നത് സ്റ്റോർ റൂമിൽ ഇവളെ ലോക്ക് ചെയ്യാന്നാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ഇവനാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുന്നതും. ആ ടൈമിൽ ഈ പാർട്ടിയുടെ welcome boy ആയിട്ട് ഈ ബണ്ണിയുടെ മാസ്ക് ഒക്കെ വെച്ചിട്ട് ഒരുത്തൻ നിന്നിരുന്നു. അവൻ ടോയ്ലറ്റിൽ പോവാൻ വരുന്നുണ്ട് കേട്ടോ. ഇത് തന്നെ പറ്റിയ ചാൻസ് എന്ന് ആലോചിക്കുന്ന ഡ്രേക്ക് ആണെങ്കിലും ആ മാസ്കും മറ്റും ധരിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇതേ ടൈമിൽ ഷീനാണെങ്കിൽ കീടെ പിന്നാലെ പോകുന്നതും എനിക്കൊരൊറ്റ ചാൻസ് കൂടി തന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ എനിക്കിനി താല്പര്യമില്ല, പിന്നെ നീ നല്ല ആൺകുട്ടിയൊക്കെ തന്നെയാണ്, നിനക്ക് മറ്റൊരു പെൺകുട്ടിയെ കിട്ടുമെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ വീണ്ടും ഇവനെ നൈസായിട്ടൊക്കെ പറഞ്ഞയക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാ വീണ്ടും ഒരു ചാൻസ് തന്നൂടെ എന്ന് പറഞ്ഞ് ഇവൻ അങ്ങ് ഇരക്കുകയാണ് കേട്ടോ. ആ ടൈമിൽ ഇവളാണെങ്കിൽ എനിക്ക് മറ്റൊരാളെ ഇഷ്ടമുണ്ടെന്ന് പറയുമ്പോൾ അത് ഡ്രേക്കിനെ ആണോ എന്ന് ഇവൻ ചോദിക്കുന്നുണ്ട്. എത്ര പറഞ്ഞിട്ടും ഇവളുടെ തലയിൽ കയറില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും ഷീനാണെങ്കിൽ ഇവളെ ഹഗ് ചെയ്യുന്നതും നിന്റെ ഹാപ്പിനെസ് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചിട്ടില്ലേന്ന് പറയുമ്പോൾ എൻ്റെ സന്തോഷമാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ ആലീസിനോട് ഡ്രേക്കിൻ്റെ അടുത്തുനിന്ന് മാറാൻ പറയണം, അതാ എനിക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ഇവനൊന്നും തിരിച്ചു പറയുന്നില്ല, സ്റ്റെക്കായി നിൽക്കുന്നുണ്ട്. ഇത് അങ്ങോട്ട് വരുന്ന ഡ്രേക്ക് കേൾക്കുന്നുണ്ട്. ആലീസ് ആണെങ്കിൽ എന്നാലും ഒരാൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ഈ നാണില്ല എൻ്റെ പിന്നാലെ പോകുന്നേ, ഇവനെന്ത് ഭ്രാന്തുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഷീനിനെ പറ്റി ചിന്തിക്കുന്ന ടൈമിലാണ് ആ മൂന്ന് ഗേൾസ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആ നിൻ്റെ അടുത്തേക്ക് വരാൻ ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല, ഒരുത്തൻ ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു പേപ്പർ ഇവൾക്ക് കൊടുക്കുന്നുണ്ട്. അതിലെഴുതിയിട്ടുണ്ടായിരിക്കും സ്റ്റോർ റൂമിലേക്ക് വരണം, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെയാണ്. ഇത് കാണുന്ന ടൈമിൽ തന്നെ ഇവൾ ചോദിക്കുന്നുണ്ട് നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുമോ, ഇത് വല്ല ട്രാപ്പ് ആണോ എന്ന്.
പക്ഷേ പാവം ആലീസ് അതിൽ വീണു പോകുന്നുണ്ട് കേട്ടോ. അമ്മാതിരി ഇവർ കൺവിൻസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇവളാണെങ്കിലും സ്റ്റോർ റൂമിലേക്ക് പോകുന്ന ടൈമിൽ ഈ ഗേൾസ് ആണെങ്കിൽ നൈസായിട്ട് ഇവളെ ലോക്ക് ചെയ്യുന്നുണ്ട്. എന്നാലും ആലീസ് ഇത് എവിടെ പോയി എന്നൊക്കെ ആലോചിക്കുന്ന ആയയാണെങ്കിൽ നൈസായിട്ട് ഫുഡ് അടിയായിരിക്കും. അങ്ങോട്ട് വരുന്ന കെന്റ് ആണെങ്കിൽ ഹായ് ബി എന്ന് പറയുമ്പോൾ ബി അല്ല എൻ്റെ പേര് ആയാണെന്ന് പറഞ്ഞ് ചൂടാകുന്ന ആയയോട് അല്ല ബി ആണ്, കാരണം ഞാൻ നിന്റെ ഹണിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ക്ലിഞ്ച് ഡയലോഗൊക്കെ അടിക്കുമ്പോൾ ഇത് കേട്ടിട്ട് ഇവൾക്ക് തന്നെ ആകെ കോരി തരിക്കുന്നുണ്ട് കേട്ടോ. ഓ ദൈവമേ, ഇതൊക്കെ കേൾക്കുന്നില്ലേന്ന് പറഞ്ഞ് ഇവൾ സംസാരിക്കുമ്പോൾ അയ്യോ അങ്ങനെയൊന്നും സംസാരിക്കേണ്ട, ഞാൻ ദൈവമല്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ വീണ്ടും ക്ലീശ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഡ്രേക്ക് എത്തുന്നത്. ആലീസ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ അത് തന്നെ ഞാൻ നോക്കുന്നേ, ഫോൺ എൻ്റെ കയ്യിലുണ്ട്. അല്ല ആലീസിനെ പറ്റി ചോദിക്കാൻ താനാരാ, താൻ എവിടുന്നാ വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലും അപ്പോൾ ആ ഗേൾസ് അവരുടെ പ്ലാൻ വർക്കൗട്ട് ആക്കിയെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. ഹായക്കാണെങ്കിലും ഇവളെ തപ്പാനും പറ്റുന്നില്ല, കാരണം എൻ്റെ പിന്നാലെ തന്നെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ആലീസ് ആണെങ്കിൽ ആരെങ്കിലും വന്നൊന്ന് വാതിൽ തുറക്കണേന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് ഇവൻ എത്തുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ ഡോറ് തുറന്ന് കയറുന്നതും അവിടുത്തെ സ്റ്റാഫ് ആയിരിക്കണം, ഇതാരാ ഈ ഡോറ് തുറന്നെന്ന് പറഞ്ഞ് അതങ്ങ് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇവളാണെങ്കിൽ അയ്യോ അടിക്കലേന്ന് പറഞ്ഞ് അങ്ങോട്ട് വരുന്നതും ഇവൻ നൈസായിട്ട് ഇവളുടെ കൈ ഒന്ന് തട്ടുന്നതാണ്. പക്ഷേ ഇവൻ്റെ കൈ പോയിട്ട് പതിക്കുന്നത് ഇവളുടെ ബ്രസ്റ്റിലായിരിക്കും കേട്ടോ. അപ്പൊ ഇവളാണെങ്കിൽ അയ്യേ വൃത്തികെട്ടവനെന്ന് പറഞ്ഞ് ഇവനെ കുറെ അടിക്കുന്നുണ്ട്. ആരാ നീ, ആരാ നിന്നോട് ഇങ്ങനെ തൊടാൻ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഇവള് ദേഷ്യപ്പെടുന്ന ടൈമിൽ ഷീനാണെങ്കിലോ 12 മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ പരിപാടി ക്ലോസ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വിഷമവും ആകുന്നുണ്ട്. ആലീസ് ആണെങ്കിലോ ഡ്രേക്ക് ആണെന്നൊന്നും അറിയാതെ ഇവനെ നന്നായിട്ട് ചീത്ത പറയുന്നത് മാസ്കൂരി മാസ്കൂരി ഫേസ് ഒന്ന് കാണട്ടെ, എല്ലാവരോടും ഞാനിത് പറയൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ടൈമിൽ ഇവൻ മാസ്ക് ഊരുന്നില്ല കേട്ടോ. അതെന്താ നിന്റെ ഫേസ് അത്രയ്ക്കും അഗ്ലിയാണോ? ആ എന്തായാലും ആ ഡ്രേക്ക് പാൽമി ഉണ്ടല്ലോ, അവൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല, നീ വെറും പാവമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ ഇവനെ പറ്റി മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഷോ അവൻ എൻ്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്ന് പറഞ്ഞ് ചൂടാകുന്ന ഇവളാണെങ്കിൽ നിന്റെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ നീലെന്ന് ഇവൻ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഇവൻ ശബ്ദം കുറച്ച് മാറ്റി പറയുന്നത് കൊണ്ട് ഇവൾക്കിത് ഡ്രേക്കിന്റെ സൗണ്ടാണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാനും കഴിയുന്നില്ല. ഷീനാണെങ്കിലോ പരിപാടി വൈൻഡ് അപ്പ് ചെയ്യുമ്പോൾ കുറച്ചു നേരം കൂടി കൂട്ടി തന്നൂടെ എന്നൊക്കെ ഗേൾസ് ചോദിക്കുന്നുണ്ട്. പക്ഷെ പറ്റത്തില്ലെന്ന് തന്നെ ഇവർ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിലായി എന്നാലും ഇവളിത് എവിടെ പോയി, ഇനിയിപ്പോൾ ഡ്രേക്കിൻ്റെ കൂടെ ആയിരിക്കും, എല്ലാം സെറ്റാകുന്നുണ്ടെന്ന് പറയുമ്പോഴാണ് അങ്ങോട്ട് കെൻ്റ് എത്തുന്നത്. കെൻ്റ് ആണെങ്കിൽ ഇവളോട് വീണ്ടും സംസാരിക്കുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ആ ടൈമിലെത്തുന്ന ഷീനിനോട് നീ ഒരൊറ്റ ഒരുത്തൻ കാരണം ഇതൊക്കെ സംഭവിച്ചത്, ഞാനിവിടെ ശരിക്കും പോസ്റ്റായി പോയി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുമ്പോൾ കെൻ്റ് ഷീനിനോട് thanks പറയുന്നുണ്ട്. അതായത് ഇവനാണെങ്കിൽ ഇവളായിട്ട് മീറ്റ് ചെയ്യാനുള്ളൊരു അവസരം നോക്കി നടക്കുകയായിരുന്നു. ആലീസ് ആണെങ്കിലോ ബഹളം വെക്കുന്ന ടൈമിൽ ഒരു കാര്യമില്ല, ഡോറ് ലോക്കാണെന്ന് ഇവൻ പറയുന്നതും പിന്നീട് ഇവളാണെങ്കിലോ എങ്ങനെ ഇവനൊരു ലൈറ്റൊക്കെ സെറ്റാക്കുന്നത് കൊണ്ട് അതിൻ്റെ വെളിച്ചത്തിലിരിക്കുന്നുണ്ട് കേട്ടോ. അല്ല ഈ നീല് ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ പ്രൂവ് ചെയ്യണോ എന്ന് ചോദിക്കുന്ന ഡ്രേക്കിനോട് അയ്യേ ഞാൻ അത്രക്കാരിയൊന്നുമല്ല എന്ന് പറയുന്ന ഇവളോട് എനിക്കിട്ട് താല്പര്യമില്ല, കണ്ടാലും മതിയത് ഡ്രേക്ക് അവിടെ പറയുന്നുണ്ട് കേട്ടോ.
ആഹാ, അങ്ങനെ തരം താഴ്ത്തൊന്നും വേണ്ട. ഈ കോളേജിൽ ഹാൻസം ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഡ്രേക്കിനെ അറിയോ? ആ ആളെ എന്റെ ബോയ് ഫ്രണ്ടാന്ന് പറയുമ്പോൾ ഇവൻ നൈസായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. ആ എന്താ ചിരിച്ചേ? ഓ, വിശ്വാസമായിട്ടുണ്ടാവില്ലേ? ആ ഇതിപ്പോൾ എല്ലാവരുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ. അവന്റെ അച്ഛനായിട്ട് ഞാൻ നല്ല ഒരു ബന്ധത്തിലാണ്, അങ്കിൾ സ്റ്റീവ്. പിന്നെ അവന്റെ അമ്മ ആ കത്രീന, ആ അവന്റെ സീക്രട്ട്, ആ അല്ല സീക്രട്ട് അല്ല, അവന്റെ ഫ്യൂച്ചർ മോം, ആ അതാണ്. അവരെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ നിനക്കവനെ ഇഷ്ടമാണോ എന്നാണ് ഡ്രേക്ക് തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അങ്ങനെ ചോദിച്ചാൽ ആ ഇത്തിരി, കാരണം ആൾ ഹാൻസമാണ്, പിന്നെ എപ്പോഴും ഉറക്കമാണെങ്കിലും നല്ല മാർക്കൊക്കെ ഉണ്ടായിരിക്കും, നല്ല സ്മാർട്ടുമാണ്. ആ ഒരു ചെറിയ ഇഷ്ടം എന്നൊക്കെ പറയുന്ന ടൈമിൽ ഇവൻ ചിന്തിക്കുന്നത് ആ ഇവളിപ്പോൾ മറ്റേ മൂന്ന് പെൺകുട്ടികളെ പോലെ തന്നെയാണ്, മറ്റുള്ള ഗേൾസിനെ പോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല എന്നാണ് കേട്ടോ. ആ ടൈമിൽ ഇവളാണെങ്കിൽ അതെ ആയയോടും ഷീനിനോടൊന്നും പറയാത്ത ഒരു ചെറിയ രഹസ്യം ഞാൻ നിന്നോട് പറയട്ടെ, എനിക്ക് അവനോട് ചെറുതായിട്ടൊരു ക്രഷ് ഉണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ സ്മാർട്ടാണ്, അതുപോലെ ഹാർഡ് വർക്കിംഗ് ആണെന്നൊക്കെ. അത് മാത്രമല്ല അവന്റെ ഉള്ളിൽ എന്തോ ഒരു വലിയ സങ്കടമുണ്ട്. അതവനെ കണ്ടാൽ തന്നെ അറിയാം. അവനിങ്ങനെ റൂഡായിട്ട് പെരുമാറുന്നതും ആളുകളിൽ നിന്ന് അവോയ്ഡ് ചെയ്യുന്നതും എന്തോ മനസ്സിൽ എന്തോ സങ്കടമുള്ളത് കൊണ്ടാണ്. അതെനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. ആളൊരു പാവാണെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞ് ഇവള് കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഇവൻ ചിന്തിക്കുന്നത് അപ്പോൾ മറ്റുള്ള പെൺകുട്ടികളെ പോലെയല്ല, കത്രീനയ്ക്ക് ശേഷം എന്നെ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇവള് തന്നെയാണ് എന്നാണ്. ആ എന്താന്ന് ആർക്കറിയാന്നൊക്കെ പറയുന്ന ഇവൾക്കാണെങ്കിൽ നന്നായിട്ട് തണുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലും നൈസായിട്ട് ഇവന്റെ കോട്ടെടുത്ത് ഇവൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ദിവസം അവിടെ തീരുകയാണ്. പിറ്റേ ദിവസം ഇവള് നോക്കുമ്പോൾ ഇവളേനെ ഡ്രേക്ക് ഇങ്ങനെ പുറത്തിട്ട് കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. നീയോ, നീ എന്തെന്നെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൻ നൈസായിട്ട് താഴെ ഇറക്കാൻ പറയുമ്പോൾ ഇവൻ ഒറ്റയടിക്ക് അങ്ങ് താഴെ ഇടുന്നുണ്ട് കേട്ടോ. ഓ നിലത്തിറക്കാൻ പറയുമ്പോൾ ഇങ്ങനെ ഇടുകയാണോ ചെയ്യേണ്ടതെന്ന് പറയുന്ന ഇവളാണെങ്കിൽ ഇതെന്താ സംഭവം, നീ എവിടുന്ന് വന്നു എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചെന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഈ സ്റ്റാഫിൽ ഒരാൾ തന്നെയായിരിക്കും ഡോറ് തുറക്കുന്ന ആ ടൈമിൽ ഇവർ രണ്ടുപേരും അവിടെ കിടന്നുറങ്ങുകയായിരിക്കും. ഇവനാണെങ്കിൽ ശബ്ദം ഉണ്ടാക്കല്ലേ, ആലീസ് ഉറങ്ങുകയാണെന്ന് ആ ഒരു സ്റ്റാഫിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഇവളാണെങ്കിലോ ഷോ എന്നാലും നീൽ എവിടെ പോയി, ഞാൻ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് നടക്കുമ്പോൾ ഇവൾ ഈ കഴുത്തിൽ പിടിക്കുമ്പോൾ ഇവന്റെ ബട്ടൺസ് കാരണം നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അപ്പൊ ഇവൻ ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ ഊരുമ്പോൾ ഇത് കണ്ടിട്ട് കിളി പോകുന്ന ആലീസ് ആണെങ്കിൽ അയ്യേ നീ എന്തേ കാണിക്കുന്നേ, ആ നീ പുറത്ത് കയറുന്നില്ലെന്ന് ചോദിക്കുന്ന ഡ്രേക്കിനോട് ഞാനൊന്നും കയറുന്നില്ല, നീ വീണ്ടും ഇടാനല്ലേ, അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും നടന്നിട്ട് പൊക്കോളാന്ന് പറഞ്ഞ് പോകുന്ന ടൈമിൽ ഇവൻ ഇവളെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. നീ എന്തിനാ എന്റെ പിന്നാലെ വരുന്നേ, പൊക്കോ എന്നൊക്കെ പറയുമ്പോൾ ഇവൻ പോകുന്നില്ല കേട്ടോ. അങ്ങനെ വീട് വരെ വരുന്നുണ്ട്. അതിനുശേഷം ഗേറ്റിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നീ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ, പൊക്കോ എന്ന് പറയുമ്പോൾ എന്റെ കോട്ട് അതെനിക്ക് വേണ്ടേന്ന് ചോദിക്കുമ്പോൾ കോട്ട പക്ഷേ ഇത് എന്നൊക്കെ പറഞ്ഞ് ഇവളത് ഊരുന്ന ടൈമിലാണ് അങ്ങോട്ട് അച്ഛനും അമ്മയും എത്തുന്നത്. എന്താ മോളെ ഇന്നലെ നീ എവിടെയായിരുന്നു, ഞങ്ങൾ എന്തുമാത്രം ടെൻഷൻ അടിച്ചു എന്ന് അറിയുമെന്നൊക്കെ ചോദിച്ച് ചൂടാകുന്ന ടൈമിൽ ഇവൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇവന്റെ കോട്ടാണെങ്കിൽ ഇവളുടെ അടുത്താണ്. അപ്പോൾ ഇതൊക്കെ കാണുന്ന അമ്മയാണെങ്കിൽ എന്താ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്, എന്താ ഇതിന്റെ അർത്ഥം എന്ന് ചോദിക്കുന്നതും ഇവർ രണ്ടുപേരും ഷോക്കായിട്ട് നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ ഒരു കാര്യം കൂടി കാണിച്ചു തരുന്നുണ്ട്. അതായത് ഇവർ രണ്ടുപേരും സ്റ്റോർ റൂമിലുള്ള ടൈമിൽ ഇവൾ കുറേ നേരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉറക്കം തൂങ്ങി വീഴുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവന്റെ തോളിൽ വീഴുന്നതും ഇവളാണെങ്കിൽ ബോധമൊന്നും ഉണ്ടായിരിക്കത്തില്ല, ഷീൻ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പൊ ഇവൻ ആലോചിക്കുന്നത് നേരത്തെ ഈ ഷീനിനോട് പറഞ്ഞ ആ ഒരു ആവശ്യമായിരിക്കും, അതായത് ഇവന്റെ അടുത്ത് നിന്ന് മാറി നിൽക്കണം എന്നുള്ളത്. അതിനുശേഷം ഇവൾ ഇവനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ആലോചിക്കുന്ന ഇവന്റെ മുഖത്തൊരു ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്.